കോർണർ സെറ്റി with ടീപ്പോ ചീലാന്തിയിൽ പണിഞ്ഞത്. മിതമായ നിരക്കിൽ ആർക്ക് വേണമെങ്കിലും കോണ്ടാക്ട് ചെയ്യാം, ചെയ്തു തരാം. സാധാരണ വലിയ ഫർണിച്ചർ ഷോപ്പുകളിൽ നിന്നൊക്കെ പണിയുന്നത് അവർ അകത്ത് ഉപയോഗിച്ചിരിക്കുന്ന തടി എത്ര കനമുണ്ടെന്നോ അതേത് തടിയാണെന്നോ ഒന്നും നമ്മളെ കാണിക്കത്തില്ല, നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അത്ര സ്വകാര്യതയിലാണ് അവരത് ചെയ്യുന്നത്. കെട്ടിമറച്ച വർക്ക്ഷോപ്പുകളിൽ ചെയ്തിട്ട് നമുക്ക് തേക്കിൻ്റെയും ഈട്ടിയുടെയും കാതൽ വരച്ച് വളരെ വിലക്കുറവൊക്കെ നമുക്ക് തോന്നും, പോയി മേടിക്കും. അതിൻ്റെ കനവും വീതിയൊക്കെ വളരെ കുറവായിരിക്കും. ഇത് നമ്മൾ തടി പുറമേ കാണിച്ച് തന്നെയാണ് ചെയ്യുന്നത്. നല്ല തിക്നെസ്സിലാണ് ചെയ്യുന്നത്. നല്ല കനമുള്ള കാല്, കുറുക്ക് ചട്ടങ്ങളെല്ലാം ഒന്നേകാലിഞ്ച് കനം, രണ്ടിഞ്ച് ഒന്നര ഇഞ്ച് കാല്. ഇനിയും കുറച്ച് പണികൾ തീരാണ്ടിടയ്ക്ക് ക്രോസ് പട്ടിയിലൊക്കെ കൊടുക്കാനുണ്ട്. ഇത് അതിൻ്റെ കൂടെയുള്ള ടീപ്പോയാണ്. ടീപ്പോയുടെ പണി തീർന്നിട്ടില്ല, കുറച്ചുകൂടെ ഡിസൈൻ വർക്കുകളുണ്ട്. ഇനി അതിൻ്റെ പൂർണ്ണ രൂപം ഇട്ടുതരാം. വേണ്ടുന്നവർ ബന്ധപ്പെടുക. ഇത് ചീലാന്തിയിലാണ് ചെയ്തിരിക്കുന്നത്. ചീലാന്തി തേക്കിലും മഹാഗണിയിലും നമ്മൾ ചെയ്യുന്നുണ്ട്. മഹാഗണിയിൽ ചെയ്യുമ്പോൾ കുറച്ചുകൂടി വില കുറയും, എങ്കിലും നല്ല വിളഞ്ഞ തടിയിൽ തന്നെ ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. ഇതിൻ്റെ മറ്റുള്ള സൈഡുകൾ ഒരു പോർഷനോടുണ്ട്, അത് തട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. പണിപ്പുരയിലാണ്. ഇതിൻ്റെ പൂർണ്ണമായ രൂപം നമ്മൾ പിക്ക് ചെയ്തിടുന്നതായിരിക്കും. ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് നമ്പർ ഒന്നുകൂടി കൊടുക്കുന്നതായിരിക്കും. ടീപ്പോയൊക്കെ നല്ല സ്റ്റൈലിഷായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സെൻറ്റർ പോർഷനിൽ നല്ല വെള്ളക്കല്ലുകളിട്ടാൽ വളരെ ഭംഗിയായിരിക്കും. പിന്നെ ഇതിൻ്റെ കോർണറിലൊക്കെ കുറച്ച് വർക്ക് കൂടി ഉണ്ട്. സൈഡ് ലൈൻ കൊടുത്തിട്ടുണ്ട് കാലിലൊക്കെ.
അപ്പോൾ ഓക്കെ, ആവശ്യക്കാർ ബന്ധപ്പെടുക.